ഭർത്താവ് എന്തിനാ ഇട്ടിട്ട് പോയത്?
ഭയങ്കര കുടിയാടാ.
കുടിയാടയോ?
അല്ല, ഭയങ്കര കുടിയനായിരുന്നെന്ന്.
ആഹാ.
എന്നും രാത്രി കുടിച്ചിട്ട് വന്ന് മിറ്റത്ത് നിന്ന് എന്തോ ഗന്ധമാണെന്നറിയാമോ?
അയ്യോ, മുറ്റത്ത് നിന്ന് ഗന്ധം അടിക്കണമെങ്കിൽ അങ്ങനെ അങ്ങനല്ല വിളിക്കേണ്ടത്, നിശാഗന്ധി അങ്ങനെ വേണം വിളിക്കാൻ.
പിന്നെ അതല്ലെന്നാ, ചാരായത്തിന്റെ മാറ്റമായിരുന്നെന്ന്.
ആഹാ, നാറ്റം കാരണം കളഞ്ഞിട്ട് പോയാന്നോ?
അല്ലല്ലല്ല, രാത്രി ഇതുപോലെ എന്നും കുടിച്ചിട്ട് വരും, വാതിലി വന്ന് തട്ടും, ഞാൻ കഥ ഉറക്കത്തില്ലെന്ന് പറഞ്ഞ് മുറ്റത്ത് കിടന്നുറങ്ങും.
ഏ, നിങ്ങൾ പിന്നെ കഥ തുറന്നു കൊടുക്കത്തില്ലായിരുന്നോ?
ഉം കുടിച്ചു ബോധം കെട്ട് കോഴിക്കൊണ്ട് വാതിലി വന്ന് തട്ടിയാലേ ഞാൻ അങ്ങനെ കേൾക്കാനാ, ഞാൻ ഈ പെരക്കകത്താ കിടന്നുറങ്ങുന്നത്.
അയ്യോ, ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ ഇതുപോലായിരുന്നു, ഞങ്ങളുടെ അച്ഛൻ ഇതുപോലായിരുന്നു.
കോടാലി പോലോ?
കോടാലി പോലല്ല, ഞങ്ങളുടെ അച്ഛൻ ഇതുപോലെ ഭയങ്കര കുടിയായിരുന്നു അറിയോ?
പിന്നെ ആണോ?
എപ്പോ നോക്കിയാലും ഞങ്ങളുടെ അച്ഛന്റെ കക്ഷത്തിൽ ഒരു കുപ്പി ഉണ്ടായിരുന്നു.
ഒരു കുപ്പി കക്ഷോ?
ഒരു കുപ്പി കക്ഷമല്ല, കക്ഷത്തിൽ എപ്പോഴും ഒരു കുപ്പി ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അച്ഛൻ ഇത് കുടിച്ചു കൂത്താട്ടിട്ടെ രാത്രി വീട്ടിലോട്ട് വരും.
ഉം.
വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ഒരു വലിയൊരു തെങ്ങ് നിപ്പിട്ട് ആ തെങ്ങ വന്ന് ഞങ്ങളുടെ വീടിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊട്ടും.
ഉം ഉം.
എടി കാർത്തിയാനിയെ കഥ തുറക്കടി, എടി കാർത്തിയാനിയെ കഥ തുറക്കടി എന്ന് പറഞ്ഞിട്ട് കൊട്ടി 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 ഉണ്ടല്ലോ.
ആ.
ഈ തെങ്ങിന്റെ സൈഡിൽ കൂടെ കൈ അങ്ങ് പോയി കഴിഞ്ഞപ്പോ അച്ഛൻ തന്നെ ഇതിലേ കയറി വന്നിട്ട് തെങ്ങ് മൂട്ടി വന്ന് കിടന്ന് ഉറങ്ങുക. ഇങ്ങനെ വീട് തുറന്നാന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ അച്ഛൻ ഞങ്ങളെ വിളിച്ചു ചോദിക്കുക, എന്റെ പിള്ളേരെ ഞാൻ എന്നോടാ മരിച്ചേ, കുറെ വർഷമായോന്ന്.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
എന്റെ നെഞ്ചത്ത് വളർത്തിയ നട്ട ആ തെങ്ങ് തൈ വളർന്നു കേട്ടാ കൊലച്ച് നിൽക്കുന്നെന്ന്.
അത്ര ബോധവാ അച്ഛനല്ല നിനക്ക്.
ആ അച്ഛനല്ലേ? ആ എന്തുവാ?
മര്യാദക്ക് എന്റെ വീട്ടുമുറ്റത്ത് ഇറങ്ങി പോണോ, ഈ മരത്തിൽ തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ആ പൈസ അവിടത്തേക്ക് ഞാൻ വെട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. ആ വെട്ടും, എനിക്ക് നല്ല ധൈര്യമുണ്ട് അറിയോ?
ആഹാ, നീ വെട്ടുമല്ലയോ? ധൈര്യമുണ്ട്, നീ ഒന്ന് വെട്ട്.
കൊടുങ്കാട്ടി പോയി വരെ തടി വെട്ടിയവനാ ഞാൻ, അറിയോ?
നീ കൊടുങ്കാട്ടി പോയി ഇവന്റെ മുഖം കണ്ടാലേ അറിയാം, പോച്ചപ്പുറത്തൂടെ പുൽച്ചാടി വരുന്നതിന് പുലി വരുന്നേന്ന് പറഞ്ഞോണ്ട് ഓടുന്നവൻ.
ആ ആ ആ അങ്ങനെ നല്ല ഞാൻ കളിച്ചിരിക്കുക കാട്ടിനകത്ത് കൊടുങ്കാട്ടി തടി വെട്ടാൻ പോയി. ഞാൻ കാട്ടിലോട്ട് ചെന്ന് കയറിയപ്പോ എന്റെ തൊട്ട് ഫ്രണ്ടിൽ വലിയ രണ്ട് കൊമ്പ്.
അതിപ്പോ കാടല്ലയോ മരച്ചില്ലയൊക്കെ കാണും.
മറിച്ചില്ലതല്ല, ഞാൻ നോക്കുമ്പോ സൂക്ഷിച്ചു നോക്കുമ്പോ വലിയൊരു കൊമ്പനാന.
പിന്നെ വലിയൊരാന നീ എന്തിനാ സൂക്ഷിച്ച് നോക്കിയത്?
ഞാൻ സൂക്ഷിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ ആന സൂക്ഷിച്ചോട്ട് ആന എന്നെ എടുത്തേനായിരുന്നു അറിയോ? എന്നിട്ട് ഈ ആന എന്നെ ഓടിക്കുവാന്നേ.
ആണോ?
പിന്നെ ഞാൻ ഓടി ഓടി പോകും. ആന എന്നെ പിടിക്കാൻ തുടങ്ങുമ്പോ എൻ്റെ ഐഡിയ ഞാൻ പുറത്തെടുത്ത് ആന എന്നെ പിടിക്കാൻ വന്നപ്പോഴേ ഞാനൊരു ഈറ്റ പറിച്ചിട്ട് അതിന് തീറ്റ കൊടുത്തു, അത് തിന്നും.
എന്തുവാ? ഉം.
പിന്നെ ഈറ്റ പറിക്കും തീറ്റ കൊടുക്കും, ഈറ്റ പറിക്കും തീറ്റ കൊടുക്കും. ഇങ്ങനെ അങ്ങനെ ഓടി ഓടി രക്ഷപ്പെട്ട് ഞാൻ വീട്ടിൽ വന്നു.
ആണോ?
വീട്ടിൽ വന്ന് സന്ധ്യയായപ്പോൾ വീട്ടിലെ കതവേ കൊത്തുന്നു.
എന്തോ ഡിസൈനാ കുത്തിയത്?
പീലി വിരിച്ചിരിക്കുന്ന മയില് കതവേ ഡിസൈൻ കൊത്തിന്നല്ല പറഞ്ഞത്, ഈ ആന വന്ന് കതവേ കൊട്ടുവാന്ന്.
പിന്നെ ഓ,
ഞാൻ കഥ തുറന്ന് നോക്കിയപ്പോ ആന തുമ്പിക്കൈ നീട്ടി ഇങ്ങനെ വെക്കുക.
അതെന്തിനാ ആന അങ്ങനെ തുമ്പിക്കൈ നീട്ടി വെക്കുന്നേ?
പിന്നെ റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടി വെക്കാൻ പറ്റുമോ ആരൊക്കെ? എന്നിട്ടറിയോ വീട്ടിലൊന്നും തീറ്റയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ രണ്ട് ഗ്ലാസ് കടുക്കാപ്പ് ഇട്ട് കൊടുത്ത് ആനയ്ക്ക് കുടിക്കാൻ വേണ്ടി. എന്നിട്ട് ആന എന്നിട്ട് കടുക്കാപ്പ് കുടിച്ചിട്ട് ആ മുറ്റത്തിങ്ങനെ ഇരിക്കുക ബെഞ്ചേല്, അല്ല മുറ്റത്തിങ്ങനെ നിൽക്കുക.
ഏ? ആണോ?
അതാണ് പി ടി സെവൻ.
വെടിവെച്ച് കൊല്ലണം.
അയ്യോ അയ്യോ, കാട്ടാനെ അങ്ങനെ വെടിവെച്ച് കൊല്ലാൻ പറ്റത്തില്ല. പിറ്റേ ദിവസം രാവിലെ മയക്ക് വെടി വെച്ചിട്ടാണ് അവർ അങ്ങ് കൊണ്ടുപോയി ആനെ കൊണ്ടുപോയി.
അയ്യോ, ആനയല്ല, നിന്നെ ഇമ്മാതിരി പച്ചക്കള്ളം പറയുന്നതിനെ വെടിവെച്ച് കൊല്ലണം.
ആ വെടിവെച്ചാണോ അല്ലയോ?
ആ കൊല്ലണം.
ഇതങ്ങനെ ഞങ്ങളുടെ അമ്മാവൻ അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ കൊന്നേനായിരുന്നു അറിയോ അവിടെ.
ആ അന്ന് അമ്മാവനെ വിളിക്കേ, അമ്മാനെ വിളിക്കുന്നു.
അയ്യോ, അമ്മാവനെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല.
ആ
കഴിഞ്ഞിടയ്ക്ക് അമ്മാവൻ തടി വെട്ടാൻ പോയപ്പോഴേ അമ്മാവൻ ഇങ്ങനെ തടിയുടെ മുന്നോട്ട് നോക്കുമ്പോൾ വലിയൊരു മൂക്കം പാന്റിരിക്കുന്നു.
മൂക്കമ്പാറ്റോ?
അല്ല, ഒരു വലിയൊരു ഒരു പെരുമ്പാറ്റ്, ഒരു പെരുമ്പാറ്റ് പെരുമ്പാല ഇങ്ങനെ ചീറ്റുന്ന സാധനമല്ലേ?
പെരുമ്പാറ്റോ? അയ്യാ പാമ്പ്, പെരുമ്പാമ്പ്.
ആ പെരുമ്പാമ്പ് പെരുമ്പാമ്പ് അമ്മാവന്റെ നേർക്ക് നോക്കി വാ ഇങ്ങനെ പൊളിച്ച് ഇങ്ങനെ നിൽക്കുക.
എന്തിനാ അങ്ങനെ ഒറ്റയടിക്ക് വിഴുങ്ങാൻ നിങ്ങളുടെ അമ്മാവനെന്തോ പാരസിറ്റാമോൾ ഗുളികേ?
അമ്മാവനെ വിഴുങ്ങാൻ. ആ പെരുമ്പാമ്പിന് പനി പിടിച്ചിരിക്കുവല്ലായിരുന്നു. ആ പെരുമ്പാമ്പ് അമ്മാവനെ കൊല്ലാൻ വേണ്ടിട്ടല്ലോ ഓടി വന്ന് ഈ പെരുമ്പാമ്പ് അമ്മാവനെ കെട്ടി ഇങ്ങനെ പിടിച്ചു.
അമ്മാവൻ തിരിച്ചു കെട്ടിപ്പിടിച്ചോ?
ആ കെട്ടിപ്പിടിച്ച പെരുമ്പാമ്പ് അമ്മാവന്റെ പെണ്ണുപിള്ളയല്ലേ അറിയോ?
ആ എന്നിട്ട് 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 എന്നിട്ട്
എന്നിട്ട് ആ പെരുമ്പാമ്പ് അമ്മാവനെ ചുറ്റി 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 അങ്ങ് നിൽക്കുവാന്നേ. അമ്മാവന് ചലിക്കാൻ പറ്റത്തില്ല അറിയോ?
ഞാൻ വിശ്വസിക്കത്തില്ല.
എന്താ
ഒരു പരിപാമ്പ് ഇങ്ങനെ മനുഷ്യനെ അങ്ങ് ചുറ്റുവോ?
എന്താ?
ഞാൻ വിശ്വസിക്കത്തില്ല.